Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കേവലമായ വാർഷികാഘോഷത്തിനപ്പുറം നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ട ചരിത്രത്തിന്റെ ഓർത്തെടുക്കൽ കൂടിയാകണം ഓരോ സ്വാതന്ത്ര്യ ദിനവുമെന്ന് പോരാട്ടങ്ങളിലെ കലയൊപ്പുകൾ തനിമ സാംസ്കാരിക സംഗമം അഭിപ്രായപ്പെട്ടു. കലാസാഹിത്യ പ്രവർത്തകർ നേരിന്റെയും നീതിയുടെയും പക്ഷത്തുനിന്ന് ഫാസിസത്തിനും വംശീയതയ്ക്കുമെതിരെ ഉച്ചത്തിൽ ശബ്ദിക്കേണ്ട കാലമാണിത്. മലപ്പുറം മലബാർ ഹൗസിൽ തനിമ ജില്ലാ ഓഫീസിന്റെയും സാംസ്കാരിക സംഗമത്തിന്റെയും ഉദ്ഘാടനം ചലച്ചിത്ര പ്രവർത്തകനും തനിമ കലാസാഹിത്യവേദി സംസ്ഥാന പ്രസിഡന്റുമായ ആദം അയ്യൂബ് നിർവഹിച്ചു.
ഭരണഘടനാ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായി നിർവീര്യമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശദവിവരങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും പത്രം വായിക്കുന്നവരാണ്. എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ തനിമയെ പോലെയുള്ള സാംസ്കാരിക സംഘടനകളുടെ ദൗത്യം കുറെ കൂടി ഉത്തരവാദിത്തോടുകൂടി, കുറെ കൂടി ഗൗരവത്തോടെ നിർവഹിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഏതൊരു ആശയത്തിന്റെയും പ്രകടനം ഏറ്റവും ഫലപ്രദമായി സാധ്യമാവുന്നത് സർഗാത്മകമായ ആവിഷ്കാരങ്ങളിലൂടെയാണ്.
സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ജമീൽ അഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി CH Shabeer, doctor V Hikmathulla, Aish Sameel, Jabbar Perinthalmanna, Ismail Perumbalam, doctor Shah Jahan, Nasrulla Vazhakkad, Mehar Mansoor, Ubaid Pathiriyal, Hasna Yahya, Shanavas Malappuram എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് സിയാവുൽ ഹക്ക് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ എം മുംതാസ് അലി സ്വാഗതവും ജില്ലാ സെക്രട്ടറി നജ്ല പുളിക്കൽ നന്ദിയും പറഞ്ഞു. UK Sahla, Muneer Perinthalmanna, Hamsakutty Valanchery, Fasal Excel, Sylvia Muneer തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.